Welcome to Shahi Effect.
തയ്യാറുള്ളവരാണ് കേരളത്തിലെ ആശാവർക്കർമാർ. ഇവിടെ ഇരിക്കുന്നവർക്ക് പല കൊടിയുടെ നിറങ്ങളുണ്ട്, പല രാഷ്ട്രീയ ചിന്തകളുണ്ട്, പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറമായിട്ട്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കേരളത്തിലെ ആശാവർക്കർമാർക്ക് ഒറ്റ കാര്യം മാത്രമേ അവരുടെ മുന്നിലുള്ള ലക്ഷ്യമുള്ളൂ, ഒറ്റ മുദ്രാവാക്യം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ. ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ജനസേവനം നടത്തുക എന്നുള്ളത് മാത്രമാണ് കേരളത്തിലെ ആശാവർക്കർമാരുടെ ഉത്തരവാദിത്തം. അവരെ കൃത്യമായി ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ നിങ്ങൾക്കൊപ്പം ഇന്നിപ്പോ ഇവിടെ വന്നു. തീർച്ചയായിട്ടും ഇതുപോലെ ഈ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ഈ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നിങ്ങളെ തെരുവിലിരിക്കേണ്ടവരല്ല നിങ്ങൾ. നിങ്ങൾ നാട്ടിലെ പാവങ്ങൾക്കൊപ്പം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ് എന്നുള്ളത് കൊണ്ട് ഈ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അടിയന്തിരമായിട്ടുള്ള ഇടപെടൽ കേരളത്തിലെ മുഖ്യമന്ത്രി നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നന്ദി ശ്രീമതി ഷാനിമ ഉസ്മാൻ. ഇത്രയും സ്ത്രീകൾ, സാധാരണക്കാരായ സ്ത്രീകൾ അവരുടെ ജീവിത സമരവുമായി ഈ സെക്രട്ടേറിയറ്റിന് നടയിൽ ഇരിക്കുമ്പോൾ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നതിനുള്ള എല്ലാ നന്ദിയും നമ്മുടെ സംഘടനയുടെ പേരിൽ കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരുടെയും പേരിൽ അറിയിക്കുകയാണ്. ഇവിടെ നമ്മുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി മറ്റൊരു സംഘടന ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന്റെ പ്രതിനിധി യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ എന്ന് പറയുന്ന സ്വകാര്യ ആശുപത്രികളിലെ നഴ്സുമാരുടെ സംഘടനയാണ്. ആ സംഘടന വളരെയധികം സവിശേഷതകളുള്ള ഒരു സംഘടനയാണ്. വളരെ തുച്ഛമായ വേതനം വാങ്ങിച്ചുകൊണ്ട് കേരളത്തിലെ ആശുപത്രി മുതലാളിമാരുടെ എല്ലാ എന്താ അവരുടെ കീഴിലെ അടിമകളെ പോലെ ഇതുപോലെ പണി ചെയ്തുകൊണ്ടിരുന്ന ആ സഹോദരിമാർ യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് കീഴിൽ ഇതുപോലെ അണിനിരന്നുകൊണ്ട് അവർ നടത്തിയ ഐതിഹാസികമായ സമരങ്ങളുണ്ട് കേരളത്തിൽ. നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇതുപോലെ നഴ്സിംഗ് ഒക്കെ പഠിച്ചിട്ട് ഇതുപോലെ സ്വകാര്യ ആശുപത്രികളിൽ പോയി പണിയെടുക്കുന്ന മക്കളുള്ള ആളുകളാണ് നമ്മൾ. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ, അവരുടെ സേവന വേതന വ്യവസ്ഥകളെ സംബന്ധിച്ച് നിലവിലുണ്ടായിരുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഘടന രൂപീകരിച്ചുകൊണ്ട് കേരളത്തിൽ നടത്തിയ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഈ സംഘടനയുടെ അംഗങ്ങളുണ്ട്, നടത്തിയ അതിശക്തമായ സമരങ്ങളിലൂടെ കേരളത്തിലെ നിരവധി ആശുപത്രി മുതലാളിമാരെ മുട്ടുകുത്തിച്ചുകൊണ്ട് ഈ സ്വകാര്യ ആശുപത്രികളിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് മിനിമം വേതനം പ്രഖ്യാപിക്കുവാൻ, അല്ലെങ്കിൽ അവർക്ക് മാന്യമായ വേതനം വാങ്ങിച്ചെടുക്കുവാൻ വേണ്ടി സമരത്തിന് നേതൃത്വം കൊടുത്തതിന് നേതൃത്വം നേടിയെടുത്ത ഒരു സംഘടനയുടെ പ്രതിനിധിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. UNAയുടെ ജില്ലാ ട്രഷറർ ശ്രീ അഞ്ജു വി ജെ ഈ നമുക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ഏറെ ബഹുമാന്യനായ ഉദ്ഘാടകൻ ജോസഫ് സി മാത്യു സാറ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഏവർക്കും അദ്ദേഹത്തെ ഏറെ ആദരവോടെയും സന്തോഷത്തോടെയും സ്വാഗതം ചെയ്യാം. അതിനെ അഞ്ജുവിനെ രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചു.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.